ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വീറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ പഞ്ചസാരയ്ക്ക് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഞാനിവിടെ ഒരു ബൗളിലോട്ട് 2 ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് പൊടി അളന്നെടുത്തിട്ടുള്ളത്. ഇത് വീട്ടിൽ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് പാക്കറ്റ് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. ഇത് വറുക്കാത്ത റവയാണ്. ഇനി ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 2 തവി നെയ്യ് ചൂടാക്കിയത് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം കൈകൊണ്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര പാനി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക, ഒന്നായിട്ട് ഒഴിക്കരുതേ. അങ്ങനെ കുറേശ്ശെയായിട്ട് ഒഴിക്കുമ്പോഴേ നമുക്ക് ശരിക്കുള്ള മാവിൻ്റെ പാകം അറിയാൻ കഴിയുള്ളൂ. ഇനി ഇത് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ അര ഗ്ലാസ് പഞ്ചസാര പാനിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടോട്ടൽ കാൽ ഗ്ലാസ് പഞ്ചസാര പാനിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഒരു മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പം നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 1 അവറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ മാവ് ഡബിൾ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാനിതാ ഈ മാവ് 2 വലിയ ബൗളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയതും ഹെൽത്തി ആയതുമായൊരു ബിസ്ക്കറ്റാണിത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഞാനിതാ 2 ബോളുകളും നീളത്തിലൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കിട്ടും. എന്നിട്ട് ഇതിൻ്റെ അറ്റുണ്ടല്ലോ, രണ്ട് ഭാഗവും ഒന്ന് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഫ്രൈ ചെയ്യാനുള്ള എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിത് 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് കുക്കായിട്ട് പുറമേയൊക്കെ നന്നായി മൊരിഞ്ഞ് വരണം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞിട്ട് കളറൊക്കെ ചേഞ്ച് ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വീറ്റ് ബിസ്ക്കറ്റ് റെഡി. നോക്കിയാൽ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നില്ലേ. ഇതിൻ്റെ പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞാണ് ഇരിക്കുന്നത്. ഉള്ളും അത്യാവശ്യം നല്ല സോഫ്റ്റ് തന്നെയാണ്. ഒട്ടും പൊട്ടിപ്പോവാതെ എണ്ണ കുടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു വീറ്റ് ബിസ്ക്കറ്റ് റെഡി ആയിട്ടുള്ളത്. ഇതൊരു സ്റ്റോറേജ് സ്നാക്ക് കൂടിയാണ്. നന്നായി ചൂടൊക്കെ പോയതിനു ശേഷം നിങ്ങൾക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള വീറ്റ് ബിസ്ക്കറ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.